മൂന്നാറിൽ ഇന്നലെ രാത്രിയിലുണ്ടായ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ചു. തെന്മല ലോവർ ഡിവിഷനിലാണ് കാട്ടാനാക്രമണമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയ വയോധികനാണ് മരിച്ചത്.
മൂന്നാറിലുണ്ടായ കാട്ടാനയാക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞു. തെന്മല ലോവർ ഡിവിഷനിലാണ് കാട്ടാനയാക്രമണമുണ്ടായത്. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയ തമിഴ്നാട് കോയമ്പത്തൂർ ദോബിപ്പാളയം സ്വദേശി കെ പാൽരാജാണ് കൊല്ലപ്പെട്ടത്. തെന്മല എസ്റ്റേറ്റിൽ വിവാഹ ചടങ്ങിനായി തമിഴ്നാട്ടിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പമാണ് പാൽരാജ് എത്തിയത്. വിവാഹത്തിന് തലേ ദിവസമായ ഇന്നലെ രാത്രി 9 മണിയോടെ കമ്പനി ക്യാന്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ച് മടങ്ങവേ കാട്ടാനയെ ആക്രമിക്കുകയായിരുന്നു. 3 പേരടങ്ങുന്ന സംഘം ഭക്ഷണം കഴിച്ച ശേഷം സമീപത്തെ വീട്ടിൽ ഉറങ്ങാൻ പോകവേ കാട്ടാന എതിർദിശയിൽ വരികയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ പാൽരാജ് നിലത്ത് വീഴുകയും ആന പാൽരാജിനെ ആക്രമിക്കുകയും ചെയ്തു. സമീപവാസികൾ ബഹളമുണ്ടാക്കിയതോടെ പിന്നീട് കാട്ടാന പിൻവാങ്ങി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പടയപ്പയ്ക്കൊപ്പം മറ്റൊരു കാട്ടാനയും ഈ മേഖലയിൽ ഉണ്ടായിരുന്നുവെന്നും ഈ ആനയാണ് ആക്രമണം നടത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Adimali.